ഈ പരിപാടിയുടെ അധ്യക്ഷൻ പി ടി സുബൈർ, നമ്മുടെ സ്കൂളിൻ്റെ എച്ച് എം പ്രവീൺ കൊളഞ്ചേരി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത വി കെ എം ഷാഫി, മറ്റ് സദസ്സിലും വേദിയിലും ഇരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ബഹുമാന്യരെ, നമ്മുടെ പ്രത്യേകം ഈ സംഘാടക സമിതിക്ക് ഒരു വലിയ നന്ദി അർപ്പിച്ചുകൊണ്ട് ആദ്യമായി തുടങ്ങട്ടെ. കാരണം മാസങ്ങളോളമായി നമ്മുടെ എച്ച് എം ഉറങ്ങിയിട്ടില്ല. രണ്ടാമത് നമ്മുടെ പി ടി സുബൈറും ഇതിൻ്റെ സംഘാടക സമിതിയും ഒരു ഏകദേശം ഒരു ആറ് ഏഴ് മാസത്തോളമായിട്ട് ഇതിൻ്റെ പരിപാടിയിൽ വളരെ കഷ്ടപ്പെടുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും വളരെ ഭംഗിയായി ഈ പരിപാടി എല്ലാവരും ശ്രദ്ധിച്ച് കാണുമെന്ന് കരുതട്ടെ. പിന്നെ സീനത്ത് ടീച്ചറെ പറ്റി പറയേണ്ട, മുപ്പത്തിരണ്ട് വർഷമായി വളരെ ഭംഗിയായി ജോലി ചെയ്ത് വിരമിക്കുകയാണ്. അവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.